നമസ്കാരം. കുടിയേറ്റം തടയാൻ നടപടികൾ കടുപ്പിച്ച് US president Donald Trump. Mexico അതിർത്തിയിലേക്ക് 1500 സൈനികരെ കൂടി അയച്ചതായി റിപ്പോർട്ട്. ബുധനാഴ്ചയാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം അദ്ദേഹം നൽകിയത്. പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ട്രംപ് US Mexico അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും നടപടി ശക്തമാക്കിയത്. ഇതോടെ അതിർത്തിയിൽ കാവലുള്ള സൈന്യത്തിന്റെ എണ്ണം 4000ആയി. അതിർത്തിയിൽ അയക്കുന്ന സൈന്യത്തിൽ 1000 കരസേനാ ഉദ്യോഗസ്ഥരും 500 നാവികസേനാ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുവെന്ന് മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ റഷ്യയെ ഉപരോധിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. അധിക നികുതി, തീരുവ തുടങ്ങി കർശന സാമ്പത്തിക നടപടികൾ ഏർപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. US പ്രസിഡന്റായി അധികാരമേറ്റെടുത്ത മൂന്നാം ദിവസമാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ റഷ്യയ്ക്ക് മുന്നറിയിപ്പ് നൽകിയത്. ഉടനടി കരാറിൽ ഏർപ്പെടണമെന്നും ട്രംപ് വ്യക്തമാക്കി. താൻ അധികാരത്തിൽ വന്നാൽ ഒറ്റ ദിവസം കൊണ്ട് റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് മുൻപ് ട്രംപ് പറഞ്ഞിരുന്നു. യമനിലെ ഹൂതി വിമതരെ വീണ്ടും ഭീകര സംഘടനയായി ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചു. ഭീകര സംഘടനയുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ ബൈഡന്റെ തീരുമാനം പിൻവലിച്ചു. 2020-ൽ ഹൂതി വിമതരെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച ട്രംപിന്റെ തീരുമാനം ബൈഡൻ സ്ഥാനമേറ്റതിനു പിന്നാലെ റദ്ദാക്കിയിരുന്നു. ഇതാണ് ട്രംപ് പിൻവലിച്ചത്. News desk Bharathabhumi.